മക്കയിൽ എത്തുന്നവർ എത്ര പേര് ഈ ഇസ്ലാമിന്റെ പഴയകാല ചരിത്രങ്ങളുള്ള ഈ ഒരു മ്യൂസിയം വിസിറ്റ് ചെയ്യാറുണ്ട്?
നമ്മുടെ പഴയ കാലഘട്ടത്തിൽ, പഴയത് പറഞ്ഞാൽ ഒരുപാട് പഴയ കാലഘട്ടത്തിൽ തന്നെ നമ്മളെ സംസം കിണറിന്റെ ചുറ്റും വന്നിരുന്ന ഒരു ഒരു കവറിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്.
നമ്മളിപ്പോൾ ഹറമിൽ എത്തിക്കഴിഞ്ഞാലും സംസം കിണറൊന്നും നമുക്ക് പോയി കാണാൻ പറ്റാത്തതുകൊണ്ടും അതുപോലെ ഒരുപാട് പഴയ കാല ചരിത്രങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ മ്യൂസിയത്തിലേക്ക് വന്നാൽ മതി കേട്ടോ. അതായത് ഹുദൈബിയയിലാണ്, ഹറമെന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ്. ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ പഴയ മിനാരങ്ങൾ, അതുപോലെ കാബന്റെ ഉള്ളിൽ വിരിച്ച പഴയ മുസല്ലകൾ, എല്ലാവർക്കും വന്നൊരു അതിശയം തന്നെയായിരിക്കും കേട്ടോ. ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ആ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഖുർആൻ ഉണ്ടല്ലോ, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ കൈകൊണ്ട് എഴുതിയ ഒറിജിനൽ ഖുർആനിന്റെ പകർപ്പാണ് കേട്ടോ ഈ ഒരു കോപ്പി ഇവിടെ കാണുന്നത്.
മുൻകാലഘട്ടങ്ങളിലൊക്കെ സംസം കിണറിൽ നമ്മൾ വെള്ളം കോരാനായിട്ട് ഉപയോഗിച്ചിരുന്ന കോപ്പറിന്റെ ഒരു പാത്രമാണ് കേട്ടോ. ബക്കറ്റ് എന്നൊക്കെ പറയുന്ന പോലെ കോപ്പറിന്റെ ഒരു പാത്രമാണിത്. ഏകദേശം എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്.
വെള്ളമൊക്കെ സ്വരൂപിക്കാൻ നമുക്കിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. പണ്ടത്തെ കാലഘട്ടത്തിൽ കണ്ട തോല് കൊണ്ടുള്ള ഒരു അറയാണ് കേട്ടോ ഇത് കാണുന്നത്. നമ്മുടെ ജനറേഷനിലുള്ളവർ കാണാൻ ഒരു വഴിയില്ല കേട്ടോ ഇതൊന്നും. അതുപോലെ ഇപ്പോൾ ഈ കാണുന്നത് ഹറമിന്റെ ഓരോ കാലഘട്ടത്തിൽ കാബയുടെ ചേഞ്ച് ചെയ്ത വാതിലുകളാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ കാബയ്ക്കുള്ള കിസ്വ തുന്നുന്നതും ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇവിടെ വരണം കേട്ടോ, ഒരിക്കലും നഷ്ടമില്ല എത്തിക്കഴിഞ്ഞാൽ. ഈ കാണുന്നത് ഹറമ പുനർനിർമ്മിയിരിക്കുന്ന സമയത്തുള്ളൊരു കല്ലാട്ടോ.